ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നിപ്പോൾ ഇതാ കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ വീഡിയോ ഇടുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഇതാ നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് നിർമാണത്തിലിരിക്കുന്ന ഒരു പാലം തകർന്ന് വീണിട്ടുണ്ടായി കേട്ടോ. അതിൻ്റെ സംരക്ഷണ ഭിത്തി തകർന്നിട്ട് ഇതാ ഇതേപോലെ പുഴയിലേക്ക് അങ്ങനെ മറിഞ്ഞ് വീണിട്ടുണ്ടായിന്. അപ്പം അതിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏകദേശം ഈ ഒരു പാലത്തിൻ്റെ വർക്ക് തുടങ്ങിയിട്ട് ഒരു വർഷത്തോളമായിട്ടോ ഒരു അവസാനത്തെ ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ടായിന് പാലത്തിൻ്റെ പണികളൊക്കെ. ആ ഒരു സമയത്താണ് എന്താ ഇതേപോലെ ഇങ്ങനെ പാലത്തിൻ്റെ സംരക്ഷണ ഭിത്തി ഇങ്ങനെ തകർന്ന് വീണിട്ടുള്ളത്. ഈ ഒരു പാലത്തിൻ്റെ അവസ്ഥ കാണാനും അതേപോലെ തന്നെ സ്ഥലം സന്ദർശിക്കാനും ഒക്കെ ആയിട്ട് ഇതാ ഒരുപാട് പേര് ഇവിടെ ഇങ്ങനെ എത്തിച്ചേരുന്നുണ്ടായിന്. നമുക്കിപ്പോൾ തൊട്ടടുത്തുള്ള പ്രദേശത്തേക്ക് പോകാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ ഈ ഒരു പണി ഇങ്ങനെ നടക്കുന്നതുകൊണ്ട്. അപ്പം ഏകദേശം ഒരു അവസാന ഘട്ടത്തിലെത്തി. ഇപ്പം പണിയൊക്കെ കഴിയാറായ സമയത്താണ് ഇങ്ങനൊരു അപകടം ഉണ്ടായിട്ടുള്ളത്. അപ്പം ഇനിയും ഇപ്പോൾ ഒരുപാട് വൈകാൻ മതി കേട്ടോ. പാലത്തിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് ഇത് ഗതാഗത യോഗ്യമായിട്ട് ഇങ്ങനെ പോകണമെങ്കിൽ ഇനിയും കുറേ വൈകാൻ മതി. അപ്പം അതുകൊണ്ട് തന്നെ കുറേ പ്രതിഷേധ പ്രകടനങ്ങളും ഒക്കെ ആയിട്ട് നടക്കുന്നുണ്ട് കേട്ടോ മറ്റൊരു ഭാഗത്തുനിന്ന്. ഈ ഒരു കരിങ്കൽ ഭിത്തി ഇതാ പൂർണ്ണമായിട്ടും ഇതുപോലെ ഒരു ഭാഗത്തുള്ളത് പുഴയിലേക്ക് അങ്ങനെ മറിഞ്ഞു വീണിട്ടുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള ഭാഗത്തിൻ്റെ ഉറപ്പും എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പം അതൊക്കെ പരിശോധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പ്രതിഷേധങ്ങളൊക്കെ ഉയരുന്നത്. എല്ലാ ഭാഗത്തുനിന്നും ആൾക്കാരിങ്ങനെ എത്തിച്ചേരുന്നുണ്ടായിരുന്നു ഇത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നിരവധി രാഷ്ട്രീയ പാർട്ടിക്കാരും ഒക്കെ എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ.
അത് ഗൗരവമായി എടുക്കാതെ, അത് ഗൗനിക്കാതെ വീണ്ടും നിർമ്മാണവുമായി മുന്നോട്ട് പോയതാണ് ഈ വലിയൊരു അപകടത്തിന് കാരണമായിട്ടുള്ളത്. മനുഷ്യജീവന അപകടവും മറ്റു അപകടമൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, ഇപ്പോഴും ഇവിടെ ബാക്കി നിലനിൽക്കുന്ന കെട്ടുകളൊക്കെ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഏത് നിമിഷവും അത് പുഴയിലേക്ക് പതിക്കുന്ന രൂപത്തിലാണ് ഇപ്പോൾ അത് നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. ഇത്ര അശാസ്ത്രീയമായ നിർമ്മാണം നടന്നിട്ട് ഇതിന് സൂപ്പർവൈസിങ് നടത്തേണ്ട എഞ്ചിനീയറിംഗ് വിഭാഗമോ അതുമായി ബന്ധപ്പെട്ട ആളുകളൊന്നും ഇത് പരിശോധിച്ചിട്ടില്ല എന്നുള്ളത് വലിയ ഒരു ആക്ഷേപത്തിന് വക നൽകിയിരിക്കുകയാണ്. ഒരു തുറന്ന ഒരു സമീപനത്തോടെ ഇതിനെ കാണുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് ഇത് പൂർണ്ണമായ ഒരു അഴിമതിയുടെ പ്രവൃത്തിയായി മാറാൻ വേണ്ടി പോയിരിക്കുകയാണ്. കാരണം ഇത്ര വലിയൊരു റിട്ടേൺ വാൾ കെട്ടുമ്പം നാട്ടിലെ ഒരു ടെക്നോളജിയും ഒരു എഞ്ചിനീയറിംഗും അറിയാത്തവർക്കറിയാം ഇതിങ്ങനെയല്ല കെട്ടേണ്ടതെന്നുള്ളത്. ഇനി ഇവിടുന്ന് ബാക്കിയുള്ള ഭാഗം എടുത്ത് പരിശോധിച്ചാലും നമുക്ക് ബോധ്യപ്പെടുന്നത് അത് തന്നെയാണ്. അപ്പോൾ അത്തരത്തിൽ അശാസ്ത്രീയമായി നിർമ്മിച്ച ഈ കെട്ട് പൂർണ്ണമായും നീക്കം ചെയ്ത് കൃത്യമായ രൂപത്തിൽ ബലക്ഷയമില്ലാത്ത രൂപത്തിൽ നല്ല സാങ്കേതികവിദ്യയുടെ പിന്തുണയോടുകൂടി നിർമ്മിക്കുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആദ്യമായി അഭ്യർത്ഥിക്കാനുള്ളത്. മറ്റൊന്ന്, ഇതിൻ്റെ നിർമ്മാണം ഇങ്ങനെ അഴിഞ്ഞു നീങ്ങാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷത്തോളമായി.
നമുക്കറിയാം, ഒരു കേവലം 11 മീറ്റർ വീതിയിൽ 18 മീറ്റർ നീളത്തിലുള്ള ഒരു പാലം നിർമ്മിക്കുന്നതിന് നാട്ടിലൊരു സമയപരിധിയൊക്കെ ഉണ്ട്. അവർക്ക് ഒരു വർഷം കാലാവധി ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിനപ്പുറം ഒരു രണ്ട് മേഖലയിലേക്കുള്ള ഗതാഗതം പൂർണ്ണമായും സ്തംഭിപ്പിച്ചുകൊണ്ട് അടച്ചുപൂട്ടിക്കൊണ്ട് നിങ്ങൾ മറ്റേതെങ്കിലും വഴിയെ ആൾട്ടർനേറ്റീവ് വഴിയെ കണ്ടെത്തിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വർഷക്കാലമായി ഇവിടെ ഈ ഗതാഗതം തടസ്സപ്പെടുത്തിയിട്ട് അതൊക്കെ ഒരു ഈ നാട്ടിലുണ്ടാകുന്ന വികസന പ്രവർത്തനങ്ങളോട് ജനങ്ങൾ സഹകരിക്കുന്നത് എത്തരത്തിലായിരിക്കണം എന്നുള്ളതിൻ്റെ മാതൃകയാണ് ഇന്ന് കൊടിയത്തൂർ കോട്ടമ്മലും അതോടൊപ്പം തന്നെ കക്കാട് കാരശ്ശേരി ഭാഗങ്ങളിലുള്ള ആളുകൾ കാണിച്ചിരിക്കുന്നത്. പക്ഷേ അതൊരു ദൗർബല്യമായി കണക്കാക്കിക്കൊണ്ട് അനന്തമായി നീട്ടിക്കൊണ്ടുപോകുക എന്ന് പറയുന്നത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഇത് ഇപ്പോൾ നമ്മൾ അല്ല ഒരു വൺ വേ സിസ്റ്റം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടെ നിർമ്മിക്കുന്ന നിർമ്മാണത്തിന് എന്തെങ്കിലും പോരായ്മ ഉണ്ടാകാം, വേണ്ടത്ര ബലമുണ്ടായില്ലെങ്കിലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നാട്ടുകാർ ഈ പ്രയാസമൊക്കെ സഹിക്കുന്നത്. പക്ഷേ എല്ലാ സൗകര്യവും നാട്ടുകാരും ഗുണഭോക്താക്കളും ചെയ്തു നൽകിയിട്ടും ഇപ്പോഴും അത് അശാസ്ത്രീയമായി നിർമ്മിച്ചുകൊണ്ട് വലിയ അപകടത്തിലേക്ക് ഇത് എത്തിച്ചിരിക്കുന്നത് ബന്ധപ്പെട്ടവരുടെ ഒരു അനാസ്ഥയാണ്. കൃത്യമായി അതിൽ അന്വേഷണം നടക്കണം. അതുമായി ബന്ധപ്പെട്ട് കുറ്റക്കാരായ ആളുകൾക്കെതിരെ നടപടി ഉണ്ടാകണം. ഞാനിപ്പോൾ മനസ്സിലാക്കിയെടുത്തോളം ഇവിടെ വന്നപ്പോൾ പരിശോധിച്ചപ്പോൾ മനസ്സിലായത് ഇതിന് കോൺക്രീറ്റ് മുതൽ ഇവിടെ റിട്ടേൺ വാൾ നിർമ്മിക്കുന്ന സമയത്തൊന്നും ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ ഒരു സൂപ്പർവൈസിങ് ഇവിടെ ഉണ്ടായിട്ടില്ല. ആ സാങ്കേതിക പരിജ്ഞാനമുള്ള ആളുകളുടെ സൂപ്പർവൈസിങ് ഇല്ലായ്മയും അതുപോലെ തന്നെ ഒരു DPR പരിശോധനയ്ക്ക് വിധേയമാക്കണം. ഇങ്ങനെയൊക്കെ ഒരു DPR ഉണ്ടാക്കാൻ കഴിയുമോ? ഇതിന് ഭരണാനുമതി കൊടുത്തു കഴിഞ്ഞ് DPR ഉണ്ടാക്കി TS ഒക്കെ കൊടുക്കുന്ന സമയത്ത് ഇതിനൊക്കെ കൃത്യമായി തലയിൽ ആൾതാമസമുള്ള ആളുകൾ തന്നെയല്ലേ ഇതൊക്കെ കൊടുക്കുന്നത്. ഇങ്ങനെ ഒരു പുഴയിലേക്ക് ഒന്ന് ആലോചിച്ച് നോക്കി, ഇത് ഗതാഗതത്തിന് തുറന്നു കൊടുത്തതിന് ശേഷമായിരുന്നു ഈ അപകടമെങ്കിൽ എത്ര ആളുകളുടെ ജീവൻ പോകും. പോയി കഴിയുമ്പോൾ നമ്മൾ അതൊരു അന്വേഷണം അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്നോ രണ്ടോ ആളുകളെ സസ്പെൻഷൻ നടത്തിക്കൊണ്ട് അവസാനിപ്പിക്കും. ഇങ്ങനെ വലിയ ദുരന്തമുണ്ടാക്കുന്ന രൂപത്തിലാണ് ഇന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കോടാനുകോടി രൂപയുടെ അഴിമതി നടക്കുകയാണ്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, ഞങ്ങളുടെയൊക്കെ ബോധ്യത്തിൽ വന്നിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ വലിയ വികസന പ്രവർത്തനങ്ങൾക്ക് ഇത്ര ശതമാനം സംഖ്യ മന്ത്രിയുടെ ഓഫീസിൽ കെട്ടണമെന്നാണ്. അതിന് ശേഷമുള്ള പണിക്കുള്ള പൈസ മാത്രമേ നമുക്ക് റോഡിലും അതുപോലെ തന്നെ പാലത്തിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കരാറുകാരായ ആളുകൾ രഹസ്യമായി പറയുന്നത്. അതുകൊണ്ട് ഇത് കൃത്യമായി ഭരണാനുമതി അനുസരിച്ചുള്ള പ്രവൃത്തിക്ക് എസ്റ്റിമേറ്റ് തയ്യാറാക്കി അതിന് TS ഒക്കെ നൽകി കൃത്യതയോടെ നടപ്പിലാക്കേണ്ട ഒരു പദ്ധതി അനന്തമായി നീട്ടിക്കൊണ്ടുപോവുക, അവസാനം ജനങ്ങളുടെ പ്രയാസമൊക്കെ ഉയർന്നു വരുന്ന സമയത്ത് എന്നാൽ ഞങ്ങൾ തുറന്നു വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ ഒരു സോഷ്യൽ മോണിറ്ററിംഗ് ഒഴിവാക്കുന്നതിനുള്ള ഒരു ഗൂഢശ്രമം കൂടി ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. കൃത്യമായ സോഷ്യൽ ഓഡിറ്റിംഗ് നടക്കണം. അത് തന്നെയാണ് ഇതിൻ്റെ ഇത്തരം വികസന പ്രവർത്തനങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടാകുമ്പോൾ നടക്കേണ്ടത്. അത് ഈ മേഖലയിൽ കൃത്യമായി നടക്കേണ്ടതുണ്ട്. ഏതായാലും ഈ വലിയ അപകടത്തിൽ ജീവഹാനി ഉണ്ടായില്ല എന്നുള്ള മറ്റു അപകടം ഉണ്ടായില്ല എന്നുള്ള വലിയ ഭാഗ്യമായിട്ട് കാണണം. പക്ഷേ